Welcome to Shahi Effect. ദ്രോണാചാര്യ സണ്ണി തോമസ് എൺപത്തിനാല് വയസ്സ് അന്തരിച്ചു. കോട്ടയം ഉഴവൂരിലെ വീട്ടിൽ ഇന്ന് പുലർച്ചെ ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. സംസ്കാരം പിന്നീട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിൻ്റെ മുഖ്യ പരിശീലകനായിരുന്നു. വിവിധ ഒളിമ്പിക്സുകളിലായി ഷൂട്ടിങ്ങിൽ ഇന്ത്യ സ്വർണം, വെള്ളി മെഡലുകൾ നേടിയത് ഇദ്ദേഹത്തിൻ്റെ പരിശീലക കാലയളവിലാണ്. ഷൂട്ടിങ്ങിൽ അഞ്ച് തവണ സംസ്ഥാന ചാമ്പ്യനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ദേശീയ ചാമ്പ്യനുമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് സണ്ണി തോമസിനെ ദ്രോണാചാര്യ ബഹുമതി നൽകി രാജ്യം ആദരിച്ചത്. കോട്ടയം തിടനാട് മേക്കാട്ട് കെ കെ തോമസിൻ്റെയും മറിയക്കുട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് സണ്ണി തോമസിൻ്റെ ജനനം. കോട്ടയം സി എം എസ് കോളേജിലായിരുന്നു വിദ്യാഭ്യാസം. ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ചേരും മുമ്പ് തേവര സേക്രഡ് ഹാർട്ട് കോളേജിലും പഠിപ്പിച്ചു. ഷൂട്ടിങ്ങിൽ ഇന്ത്യ നേടിയ മെഡൽ തിളക്കങ്ങൾക്കു പിന്നിൽ ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിൻ്റെ പ്രധാന പരിശ് പരിശീലകനായിരുന്നു സണ്ണി തോമസിൻ്റെ അധ്വാനവും അർപ്പണവും. പത്തൊമ്പത് വർഷം ഇന്ത്യൻ ടീമിന്റെ ചീഫ് കോച്ചായിരുന്നു സണ്ണി തോമസ്. രണ്ടായിരത്തി നാലിൽ ആതൻസ് ഒളിമ്പിക്സിൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് വെള്ളി നേടിയപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒളിമ്പിക് ചരിത്രത്തിലെ ആദ്യ വ്യക്തിഗത വെള്ളി മെഡലായി അത്. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ അഭിനവ് ബിന്ദ്ര സ്വർണ്ണമണിഞ്ഞപ്പോൾ അത് ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത സ്വർണ്ണമായി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൽ വിജയകുമാർ വെള്ളിയും ഗഗൻ നാരംഗ് വെങ്കലവും നേടിയപ്പോഴും സണ്ണി തോമസിലെ പരിശീലകന് അംഗീകാരമെത്തി. ഏഷ്യൻ ഗെയിംസുകളിൽ ഇരുപത്തി ഒമ്പത് മെഡലുകളും കോമൺവെൽത്ത് ഗെയിംസിൽ തൊണ്ണൂറ്റിയഞ്ച് മെഡലുകളും സണ്ണി തോമസിൻ്റെ കുട്ടികൾ വെടിവെച്ചിട്ടു. ലോകകപ്പിലെ നേട്ടങ്ങൾ അൻപതോളം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കോട്ടയം റൈഫിൾ ക്ലബ്ബിൽ ചേർന്നതാണ് സണ്ണിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. അഞ്ചു തവണ അദ്ദേഹം സംസ്ഥാന ചാമ്പ്യനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ദേശീയ ചാമ്പ്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പരിശീലക വേഷത്തിൽ. ഭാര്യ പ്രൊഫസർ കെ ജെ ജോസമ്മ. മക്കൾ മനോജ് സണ്ണി, സനിൽ സണ്ണി, സോണിയ സണ്ണി. ഷൂട്ടിങ്ങിൽ അഞ്ചു തവണ സംസ്ഥാന ചാമ്പ്യനും ദേശീയ ചാമ്പ്യനും നൂറുകണക്കിന് അന്താരാഷ്ട്ര മെഡലുകളും നേടിയതിനു പിന്നാലെ ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനുമായി തിളങ്ങിയ രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമായി മാറിയ കേരളീയനായിരുന്നു ദ്രോണാചാര്യ സണ്ണി തോമസ്. പത്തൊമ്പത് വർഷമാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ ചീഫ് കോച്ചായി പ്രവർത്തിച്ചത്. രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, അഭിനവ് ബിന്ദ്ര, വിജയകുമാർ, ഗഗൻ നാരംഗ് എന്നിവർ ഷൂട്ടിങ്ങിൽ രാജ്യത്തിന് വേണ്ടി നേടിയ മെഡലുകൾക്ക് പിന്നിൽ സണ്ണി തോമസ് എന്ന പരിശീലകന്റെ കഠിനാധ്വാനമുണ്ടായിരുന്നു. ഏഷ്യൻ ഗെയിംസുകളിൽ ഇരുപത്തിയൊൻപത് മെഡലുകളും കോമൺവെൽത്ത് ഗെയിംസിൽ തൊണ്ണൂറ്റിയഞ്ച് മെഡലുകളുമാണ് സണ്ണി തോമസിൻ്റെ ശിഷ്യർ നേടിയെടുത്തത്. സണ്ണി തോമസിൻ്റെ വിയോഗം രാജ്യത്തെ കായിക മേഖലയുടെ നഷ്ടമാണ്. എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആദരാഞ്ജലികൾ. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.